യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് മറിയാന, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു CA വിദ്യാർത്ഥിയായിരുന്നു. പല പ്രാവശ്യവും എക്സാം എഴുതിയിട്ട് എനിക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ ഈ വർഷം മേയിൽ എൻ്റെ മൂന്നാമത്തെ അറ്റംപ്റ്റ് കൊടുത്തു. ഈ വർഷം ജൂണിൽ ഇവിടെ നടന്ന ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. ആ ധ്യാനത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു CA വിദ്യാർത്ഥി പല പ്രാവശ്യവും എക്സാം എഴുതിയിട്ട് കിട്ടാത്തത് അത് വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണെന്ന്. ഞാൻ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് ഞാൻ പറ്റുന്ന പോലെ എല്ലാ കുർബാനയും പോയി കണ്ടിരുന്നു. പിന്നെ സെക്കൻഡും തേർഡ് സ്റ്റാർഡും ഞാൻ കാതിൽ കുത്തിയിരുന്നു. അത് അനുഗ്രഹങ്ങൾക്ക് തടസ്സമാകുമെന്ന് അച്ഛൻ പറഞ്ഞതോടെ ഞാൻ അതും എടുത്ത് മാറ്റി. പിന്നെ അച്ഛൻ വീണ്ടും പറഞ്ഞു ധ്യാനത്തിൽ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ 90 ദിവസം അത്ഭുതജപമാല വെച്ച് കാണുവാണെങ്കിൽ അവിടെ അത്ഭുതങ്ങൾ നടക്കുമെന്ന്. അതുപോലെ തന്നെ ഞാൻ കാണാൻ തുടങ്ങി. അതിനിടയ്ക്ക് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ 2 ഗ്രൂപ്പ് എഴുതിയതിൽ ഒരു ഗ്രൂപ്പ് പാസ്സായി. അത് ഞാൻ തളരാതെ എനിക്ക് ഈശോ മുന്നോട്ട് പോകാൻ തന്ന അനുഗ്രഹമാണെന്ന് തന്നെ ഞാൻ ഉറച്ചും വിശ്വസിച്ച് ഞാൻ നെക്സ്റ്റ് അറ്റംപ്റ്റിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. ഞാൻ അത്ഭുതജപമാല കാണാൻ തുടങ്ങി, തുടർച്ചയായിട്ട് കാണാൻ തുടങ്ങി. എൻ്റെ അത്ഭുതത്തിന് 90-ാമത്തെ ദിവസം എൻ്റെ ആദ്യത്തെ എക്സാമിൻ്റെ അന്നും എൻ്റെ ലാസ്റ്റ് എക്സാം സെപ്റ്റംബർ 8 അമ്മമാതാവിൻ്റെ തിരുനാളിൻ്റെ അന്നുമായിരുന്നു. ഞാൻ അത്ഭുത ജപമാല കണ്ട് തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് ഞാൻ സെപ്റ്റംബർ എഴുതിയ അറ്റംപ്റ്റിൽ രണ്ടാമത്തെ ഗ്രൂപ്പും പാസ്സായി. എന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആക്കി ഈശോ അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച അമ്മ മാതാവിനും അന്തോണീസ് പുണ്യാളനും പിന്നെ അച്ഛനും എൽറൂഹയ്ക്കും ഒരു വലിയ നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.